മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് മുമ്പോട്ട് പോകുന്നുമുണ്ട് എന്ന തിരിച്ചറിവ്. ആ നിരയിലേക്ക് മമ്മൂക്കയുടേതായിട്ട് പുറത്തിറങ്ങാനിരിക്കുന്ന bramayugam എന്ന സിനിമയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് സിനിമ ഇറങ്ങാൻ കാത്തിരിക്കുന്നൊരു വലിയ പ്രേക്ഷക സമൂഹത്തിനൊപ്പമാണ് ഞാനും. മമ്മൂക്കയുടെ ആ ഡാർക്ക് ഫാന്റസി ത്രില്ലർ എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, എന്താണ് പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നത്?
ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നിയിട്ടുണ്ടാവും, പക്ഷെ ഒരു കഥയും മനസ്സിൽ വിചാരിക്കരുത്. സിനിമ കണ്ടതിന് ശേഷം ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു ഇങ്ങനെ വിചാരിച്ചു എന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയാണ്.
Bramayugam will be a different kind of horror. It's not a paranormal, but it's a more of ഒരു സസ്പെൻസ് ആൻഡ് ത്രില്ലർ ഒരു സ്പേസിൽ നിൽക്കുന്ന ഹൊററാണ്.
രാഹുൽ സദാശിവൻ മമ്മൂക്കയെ വെച്ചൊരു പടം സംവിധാനം ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിൽ പ്രതീക്ഷ വർദ്ധിച്ചു.
bramayugam എന്ന ഹൊറർ ത്രില്ലർ ചിത്രത്തിൽ സാക്ഷാൽ മമ്മൂക്ക എല്ലാവരെയും ഭയപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ്. ഭ്രമയുഗത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളെല്ലാം ഇതിനോടകം വൈറലാണ്.
സിനിമ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ നടക്കുന്നൊരു കഥയാണ്. പതിനാ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് പോർച്ചുഗീസുകാർ നമ്മുടെ കേരളത്തിൽ വരുന്നത്, ഇന്ത്യയിൽ വരുന്നത്.
ഇത് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും എൻജോയ് ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. So please watch the film and let us know.
മമ്മൂക്കയെ ഇഷ്ടപ്പെടാത്തവർ വരെ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന രീതിയിലോട്ട് മാറിക്കഴിഞ്ഞു.
സോഫയിൽ ഇരുന്നിരുന്നൊരു വ്യക്തി വന്നു ആ വീഡിയോയ്ക്ക് മുന്നിൽ ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ കഥാപാത്രമായി ഇരുപത് സെക്കൻഡിൽ തിരിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന മമ്മൂക്കയായി മാറി. സർ, ഉങ്ങൾ പെരുമയാണ് നടികർ സർ. Thank you.
ദുർമന്ത്രവാദത്തിന്റെയും പ്രേതങ്ങളുടെയും കഥയാണ് ചിത്രം പറയുന്നത്. പത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം bramayugam റിലീസ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ മുന്നൂറിലധികം തിയേറ്ററുകളിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്.
വളരെ ശുദ്ധമായ മനസ്സോടെ വളരെ സന്തുഷ്ടരായി നല്ല പ്രസന്നരായി വന്ന് സിനിമ കാണുക. ഇത് ഭയപ്പെടുത്തുമെന്നോ ഭീതിപ്പെടുത്തുമെന്നോ ആകുലപ്പെടുത്തുമോ വ്യാകുലപ്പെടുത്തുമോ ഞാൻ പറയുന്നില്ല. ഇത് ഒരു പുതിയ തലമുറയുടെ മലയാള സിനിമയിലത്തെ ഒരു ആദ്യാനുഭവമായിരിക്കും.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് പടം വരുന്നത്.
എന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലാതെ പുള്ളി ഇപ്പോൾ ഒരു സിനിമയ്ക്കും കൈ കൊടുക്കാറില്ല.
മമ്മൂക്കയുടെ കൂടെ രണ്ടാമത്തെ പടം ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അതും പടം മൊത്തം ഞങ്ങൾ മൂന്നുപേരും. അപ്പം അത്രയും ഒരു വലിയ സ്ക്രീൻ സ്പേസ് കിട്ടിയത് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
എല്ലാ ആക്ടേഴ്സിൻ്റെയും ഒരു ആഗ്രഹമാണ് മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമയെങ്കിലും ചെയ്യാന്ന് പറയുന്നത്. അത് ഭയങ്കരമായിരുന്നു. അത് കൂടാതെ ഞാൻ ഇവിടെ വന്ന സമയത്ത് എനിക്ക് മമ്മൂക്കയായിട്ട് ഇങ്ങനെ, അതായത് ആക്ടറാവാൻ വേണ്ടി വന്നാണ് എന്ന് ആ സമയത്ത്, അതായത് പത്തിരുപത്തൊന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ മമ്മൂക്കയായിട്ടൊന്ന് സംസാരിക്കാനൊരു ചാൻസ് കിട്ടി. അപ്പം മമ്മൂക്ക അന്ന് എന്നോട് പറഞ്ഞായിരുന്നു, മോശം സിനിമയൊന്നും ചെയ്യണ്ട, നല്ല സിനിമകൾ ചെയ്താൽ മതി. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് മമ്മൂക്കയുടെ കൂടെ നല്ലൊരു ഇതുപോലത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്.
തൊണ്ണൂറ് ശതമാനം ഇപ്പോഴും സിനിമ കാണുന്ന യുവാക്കളും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടില്ല.
കളറിൽ കാണുന്ന ഒരുപാട് കാഴ്ചകൾ കറുപ്പിലും വെളുപ്പിലും കാണിക്കുന്നൊരു സിനിമയാണ്.
ആഫ്റ്റർ ഭൂതകാലം എനിക്ക് ഒരൊറ്റ തോട്ടേ ഉണ്ടായിരുന്നുള്ളൂ, next film should be black and white film and with Mammukka of course.